അഗളിയിൽ കേരള പോലീസിന്റെ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷിവേട്ട. സത്യകല്ലുമലയുടെ താഴ്വാരത്ത് ഏകദേശം അറുപത് സെന്റ് സ്ഥലത്തെ മൂന്ന് മാസം പ്രായമായ പതിനായിരത്തോളം കഞ്ചാവ് ചെടികളാണ് പോലീസ് കണ്ടെത്തി നശിപ്പിച്ചത്.
കേരള തീവ്രവാദ വിരുദ്ധ സേനയും palakkad ജില്ലാ ലഹരി വിരുദ്ധ സേനയും പുതൂർ പോലീസും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി നശിപ്പിച്ചത്. ദുഷ്കരമായ കാട്ടിലൂടെ അഞ്ചു മണിക്കൂറോളം യാത്ര ചെയ്താണ് പോലീസ് ഇവിടെ എത്തിയത്. അട്ടപ്പാടിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കഞ്ചാവ് കൃഷി നടക്കുന്നുണ്ട് എന്ന് A T S D I G Putta Vimaladitya I P എസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന് വിവരം കൈമാറി. തുടർന്നായിരുന്നു റെയ്ഡ്. കഞ്ചാവ് കൃഷി നടത്തുന്നവരെക്കുറിച്ചും വിൽപ്പന നടത്തുന്നവരെക്കുറിച്ചും അന്വേഷിച്ചു വരുന്നുണ്ട്. കേരള പോലീസിന്റെ തന്നെ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷി വേട്ടകളിൽ ഒന്നാണിത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കൂടുതൽ പരിശോധനകൾ ഉണ്ടായിരിക്കും. News bureau, Palakkad.